Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, മുപ്പത്തഞ്ച് വയസ്സാണ്, ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് എൺപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ടെൻത്ത് ആണ്, ജോലി ചെയ്യുന്നത് ഹോട്ടലിലാണ്, മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ഇരിട്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ മാരീഡാണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്, മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്, ഗൾഫിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്, ആതവനാട് ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് സലാം, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തെട്ട്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്, മദ്രസ പ്ലസ് വൺ വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് നജീബ്, റിജസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി അറുപത്തഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം ബി ടി എച്ച് എം കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഷെഫായിട്ടാണ്, മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. പ്രപ്പോസൽ നദീർ, റിജിസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്, മദ്രസ പത്തിൽ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാനവാസ്, റിജിസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി എട്ട്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ദുബായിലാണ്, മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, മൂന്ന് സഹോദരിമാരുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുഹമ്മദ് ആഷിഖ്, റിജിസ്ലാം സുന്നിയാണ്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് എൺപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ദുബായിലാണ്, മദ്രസ ഒൻപത് പോയിട്ടുണ്ട്, ആലുവ ഏരിയയിലെ വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം സി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ അഞ്ചുവരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് റഫീഖ്, റീ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇത് പാലക്കാട് ജില്ലയിലെ ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത്.